വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം ആവേശം പകരുന്നതെന്ന് D C C president V S Joy. Priyanka ഗാന്ധിയുടെ വിജയം ഏകപക്ഷീയമാകും. നെഹ്റു കുടുംബത്തോട് കേരളത്തിനുള്ള സ്നേഹം വൈകാരികമാണെന്നും വി എസ് ജോയ് പറഞ്ഞു.
വലിയ ആവേശത്തോടും ആത്മവിശ്വാസത്തോടും കൂടിയാണ് പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തെ വയനാട് വരവേറ്റത്. രാഹുൽ ഗാന്ധിയുടെ ആദ്യ സ്ഥാനാർത്ഥിത്വം അത് വളരെ അപ്രതീക്ഷിതമായിരുന്നു. ആ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിത്വം ഉണ്ടാക്കിയ അതേ ആവാ- ആവേശമാണ്, അതിന് സമാനമായ രീതിയിലുള്ള ആവേശമാണ് പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം. പ്രത്യേകിച്ച് അവർ തിരഞ്ഞെടുപ്പ് രംഗത്ത് ഇന്ദിരാഗാന്ധിയുടെ ശൈലിയുള്ള പ്രിയപ്പെട്ട പ്രിയങ്ക ഗാന്ധി അവർ തിരഞ്ഞെടുപ്പ് രംഗത്ത് ആദ്യമായി മത്സരിക്കുകയാണ്. അവരുടെ ആ മത്സരം വയനാട്ടിൽ നിന്നാണ് എന്ന് പറയുന്നത് വലിയ ആവേശം ഉണ്ടാക്കും. ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടി ആവുമ്പോൾ വലിയ ഒരു മുന്നേറ്റമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് നെഹ്റു കുടുംബത്തോട് വലിയ ഒരു ആരാധനയും ആ കുടുംബത്തോട് വലിയ സ്നേഹമുള്ളവരാണ് നമ്മൾ കേരളീയരും, പ്രത്യേകിച്ച് ഇന്ത്യക്കാരും മൊത്തം ഈ രാജ്യത്തിന് വേണ്ടി രക്തം ചിന്തിയവരാണ്. അപ്പോൾ ആ കുടുംബത്തോടുള്ള ആ സ്നേഹം അകലെ നിന്ന് കണ്ട് ആരാധിച്ചിരുന്നവരാണ് അവരൊക്കെ. അവരുടെ അടുത്ത് ഇടപഴകാൻ ലഭിക്കുന്ന ഒരു അവസരം അത് ഒരു വലിയ ആവേശമാണ്, വലിയൊരു അനുഭവമാണ്.
പ്രിയങ്ക ഗാന്ധിയിലൂടെ ഇന്ദിരാഗാന്ധിയാണ് കാണുന്നത്. കന്നിയങ്കത്തിന് പ്രിയങ്ക ഗാന്ധി വയനാടിനെ തിരഞ്ഞെടുത്തതിൽ ഏറെ സന്തോഷമുണ്ട്. കോൺഗ്രസിന്റെ ഔദാര്യത്തിൽ ദേശീയ പാർട്ടി പദവി നിലനിർത്തുന്ന സി പി എം മുന്നണി മര്യാദ പാലിച്ച് സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കുന്നതാണ് നല്ലതെന്നും വി എസ് ജോയ് പറഞ്ഞു.
വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് ഒരു ഉപതെരഞ്ഞെടുപ്പ് മത്സരം എന്ന് പറയാൻ കഴിയില്ല, അതൊരു ഉത്സവമായിരിക്കും, ഉപതെരഞ്ഞെടുപ്പ് ഉത്സവമായിരിക്കും. അവിടെ ഒരു മത്സരത്തിന്റെ പ്രതീതി പോലും ഉണ്ടാവാൻ കഴിയില്ല. ഏകപക്ഷീയമായ വിജയം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാവും. ഇന്ത്യ മുന്നണിയുടെ ഭാഗമെന്ന് അവകാശപ്പെടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതിരിക്കാനുള്ള ഒരു മര്യാദ, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ടൊന്നും സംഭവിക്കുന്നുണ്ടല്ല, പക്ഷേ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതിരിക്കാനുള്ള ഒരു മര്യാദ, പ്രത്യേകിച്ച് സി പി എമ്മിന് ദേശീയ പാർട്ടി പദവി നിലനിൽക്കുന്നത് കോൺഗ്രസിന്റെ ഔദാര്യം കൊണ്ടാണ്. അതുകൊണ്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതിരിക്കാനുള്ള ഒരു പ്രാഥമികമായ മര്യാദ അവർ കാണിക്കണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ നിർത്തിയാലും ഒരു ചലനവും ഉണ്ടാവില്ല. അഞ്ചു ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് പ്രിയങ്ക ഗാന്ധി ജയിക്കുമെന്നും ഡി സി സി പ്രസിഡന്റ് പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.